പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാവുന്ന ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരമായൊരു ദിവസം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി തന്നതിനായി ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, ദൈവത്തെ സ്തോത്രം ചെയ്യാം. സങ്കീർത്തനം എന്നതിൽ തന്നെ കീർത്തനങ്ങളാണെല്ലാം ദൈവത്തെ കീർത്തിക്കുന്ന, അത് സന്തോഷ സന്താപ നാളുകളിലെല്ലാം ജീവിത സാഹചര്യങ്ങൾ ഏതു തന്നെയായാലും അതെല്ലാം പ്രാർത്ഥനകളായി രൂപാന്തരപ്പെടുന്ന മനോഹരമായ അനുഭവങ്ങളാണ് ഈ സങ്കീർത്തനങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വിശിഷ്യ ദാവീദിൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ അതിൽ കൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ധന്യമായ അനുഭവങ്ങൾ നമുക്ക് ഓർക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും തുടർന്നും അവരെ വഴി നടത്തിയ ദൈവം നമ്മെ നടത്തുവാൻ ശക്തനാണെന്നുള്ള ആ വിശ്വാസത്തിൽ ഉറയ്ക്കുവാനും പ്രത്യാശയിൽ ധൈര്യപ്പെടുവാനും നമുക്കിടയായി തീരും. ഇന്ന് നാം അറുപത്തി ആറാമത്തെ സങ്കീർത്തനത്തിൽ കടന്നു വന്നിരിക്കുകയാണ്. അറുപത്തിയഞ്ചിൽ നമ്മൾ കണ്ടു, പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ ഞാൻ സകല ജഡവും നിൻ്റെ അടുക്കിലേക്ക് വരുന്നു. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം ഉണ്ട് എന്നുള്ളൊരു ഉറപ്പ്. എൻ്റെ സങ്കടങ്ങൾ കേൾക്കുവാൻ, എനിക്ക് എൻ്റെ എൻ്റെ ഫ്രസ്ട്രേഷൻസ്, എൻ്റെ വേദനകൾ പറയുവാൻ, എൻ്റെ ദുഃഖങ്ങൾ പകർന്നു വെക്കുവാൻ, എൻ്റെ സന്തോഷം പകരുവാൻ എല്ലാം സന്നദ്ധനായി, എപ്പോഴും സന്നദ്ധനായിരിക്കുന്ന ഒരു ദൈവമുണ്ട്. പലപ്പോഴും മനുഷ്യർക്ക് സാധിക്കുകയില്ല. ചില ഇച്ചിരി ഉയർന്ന വ്യക്തികളെ പോലും കാണണമെങ്കിൽ അപ്പോയിൻമെൻറ്റ് നേടേണ്ട ഒരു കാലഘട്ടമാണ്. എന്നാൽ ദൈവം സദാ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവം, എപ്പോഴും സമയമുള്ളൊരു ദൈവം, സകലത്തെയും പരിപാലിക്കുന്ന ദൈവം നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുന്ന ദൈവമാണ്. അതുകൊണ്ട് നമുക്കെപ്പോഴും ആ ദൈവസ്മരണയിൽ, ദൈവം എന്നെ കാണുന്നു എന്നുള്ള ചിന്തയിൽ നമ്മളോട് കൂടെയുള്ള ദൈവത്തോട് ആ കമ്മ്യൂണിക്കേഷൻ. ഇപ്പോൾ ഒരു കൂട്ടുകാരൻ നമ്മളോട് കൂടെ വന്നാൽ, ഒരു ഫ്രണ്ട് നമ്മളോട് കൂടെ വന്നാൽ നമ്മൾ കമ്മ്യൂണിക്കേഷനുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ അത് ആ യാത്ര വളരെ ഡ്രൈ ആയിരിക്കും, വളരെ വരണ്ടതായിരിക്കും. മധുര സംഭാഷണങ്ങളുണ്ട് അതിനകത്ത്, ഷെയറിങ് ഉണ്ട് അതിനകത്ത്, ടോക്കിങ്, സംഭാഷണങ്ങളുണ്ട് അതിനകത്ത്. അപ്പം ഇതെല്ലാമാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ദൈവം നമ്മോട് കൂടെയുണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പം നമ്മോട് കൂടെയുള്ള ദൈവത്തെ മൈൻഡ് മൈൻഡ് ചെയ്യുക എന്ന് പറയും അല്ലേ? അവനെന്നെ മൈൻഡ് ചെയ്തില്ല എന്ന് പറയും ചിലരെ കുറിച്ച് പറയും. എന്നാൽ ദൈവത്തെ നമ്മൾ മൈൻഡ് ചെയ്യണം. നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവം മൈൻഡ് ചെയ്യാനായിട്ട് സാധിക്കണം. ഇവിടെ ആരംഭം തന്നെ സർവഭൂമിയുമായുള്ളവയെ ദൈവത്തിന് ഘോഷിക്കുവിൻ. ഇതൊരു ജയത്തിൻ്റെ സങ്കീർത്തനമായിട്ട് കാണാം. ജീവിത അനുഭവങ്ങളെല്ലാം ചേർത്ത് വെച്ചിട്ട് സ്തോത്രഗീതം എന്ന് പറയാം, ജയോത്സവ ഗീതം എന്ന് വേണമെങ്കിൽ പറയാം.
അവന്റെ നാമത്തിന് മഹത്വം കീർത്തിക്കുവിൻ, അവന്റെ സ്തുതി മഹത്വീകരിപ്പിൻ. നിന്റെ പ്രവൃത്തികൾ എത്ര ഭയങ്കരം! നിന്റെ ശക്തിയുടെ വലിപ്പത്താൽ ശത്രുക്കൾ നിനക്ക് കീഴടങ്ങും. സർവ്വഭൂമിയും നിന്നെ നമസ്കരിച്ചു പാടും, അവർ നിന്റെ നാമത്തിന് കീർത്തനം പാടും എന്നിങ്ങനെ ദൈവത്തോട് പറയുവിൻ. അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ്, ഒരു മ്യൂസിക് നോട്ട് അവിടെ അവസാനിക്കുക, സേല എന്ന് പറയുന്നു. അത് ഒന്നാമത്തെ പോർഷനായിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ ദൈവത്തിന് ഘോഷിക്കാൻ, ദൈവത്തിന്റെ മഹത്വം കീർത്തിക്കുവാൻ അവിടെ പറയുകയാണ്, അവന്റെ സ്തുതി മഹത്വീകരിപ്പീൻ. ഇവിടെ ഒരു വാക്കിൽ പറയുന്നത്, നിന്റെ ശക്തിയുടെ വലിപ്പത്താൽ ശത്രുക്കൾ നിനക്ക് കീഴടങ്ങും, അല്ലേ? ശക്തി കൊണ്ട് ശത്രുക്കളെ മുട്ടുകുത്തിക്കാമെന്ന് പറയും, എന്നാൽ സ്നേഹം കൊണ്ട് മാത്രമേ ഹൃദയം കീഴടക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ശത്രുക്കളുടെ മേലവൻ ശക്തി പ്രവർത്തിച്ചുവെങ്കിൽ ശത്രുക്കളെ പോലും സ്നേഹിപ്പാൻ നമ്മളോട് പറയുന്നുണ്ട്. അതാണ് ഹൃദയത്തെ കീഴടക്കുക. ആ ക്രൂശിലൊക്കെ നമ്മൾ കാണുന്നത് ശത്രുക്കൾക്ക് വേണ്ടി, ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആ സ്നേഹം, ആ സ്നേഹമാണ് മനുഷ്യ ഹൃദയങ്ങളെ കീഴടക്കുന്നത്. ശക്തി കൊണ്ട് മുട്ടുകുത്തിക്കാം, എന്നാൽ സ്നേഹം കൊണ്ടേ കീഴ ഹൃദയങ്ങളെ കീഴടക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി തുടർന്ന് നമ്മൾ കാണുകയാണ്, വന്ന് ദൈവത്തിന്റെ പ്രവൃത്തികൾ നോക്കുവീൻ, അവൻ മനുഷ്യപുത്രന്മാരുള്ള തന്റെ പ്രവൃത്തിയിൽ ഭയങ്കരൻ. വന്ന് ചില കാര്യങ്ങൾ നോക്കാൻ പറയുകയാണ്. ഒന്ന്, നമ്മൾ ഈ ദൈവവചനത്തിലേക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെ വരാൻ പറയുകയാണ് ദൈവവചനം. ഉൽപ്പത്തി മുതൽ വെളിപ്പാട്ട് വരെയുള്ള സംഖ്യ ഓരോന്നിലും നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ അത്ഭുതമേറിയ കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ദൈവത്തിന്റെ അതിശയകരമായ ഇസ്രായേലിന്റെ വഴി നടത്തിപ്പ്, ദൈവജനത്തിന്റെ ഇത് എല്ലാം നമുക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം പകർന്നു വെച്ചിരിക്കുക. അതുകൊണ്ട് വരാൻ, ദൈവം വരാൻ പറയുകയാണ്. വന്ന് എന്ത് കാണും? ദൈവത്തിന്റെ പ്രവൃത്തി. ആ തിരുവഴുത്തിലേക്ക് നോക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ, എന്റെയൊക്കെ ജീവിതത്തിൽ ഈ അറിയത്തില്ലായിരുന്നു ഇത് എത്രമാത്രം ഉണ്ടായിരുന്നു. ആ ദൈവം ഒരവസരത്തിൽ പറയുകയാണ്, ദൈവം അത് റിവീൽ ചെയ്ത് തരിക. അപ്പോഴാണ് തിരുവചനത്തിന് അത്ഭുതങ്ങൾ കാണുന്നവൻ ഹൃദയകണ്ണുകൾ ദൈവം പ്രകാശിപ്പിക്കുകയാണ്. അത്ര മനോഹരമാണ്, അത്ര ആഴമേറിയ സത്യങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ദൈവത്തിന്റെ കരം അതെല്ലാം നമ്മൾ ദർശിക്കുകയാണ്. തീർച്ചയായും ദൈവവചനത്തിലേക്ക് നമ്മൾ ചെന്നാൽ ദൈവത്തെ കണ്ടെത്താം, ദൈവത്തിന്റെ കരം കാണാം, ദൈവത്തിന്റെ പ്രവൃത്തി കാണാം, ദൈവത്തിന്റെ സ്നേഹം കാണാം, ദൈവത്തിന്റെ കരുതൽ കാണാം. എല്ലാം അതിനകത്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇവിടെ പറയാം, അന്ന് ദൈവത്തിന്റെ പ്രവൃത്തികൾ നോക്കുവാൻ മനുഷ്യപുത്രന്മാരുള്ള തന്റെ പ്രവൃത്തിയിൽ ഭയങ്കരൻ. തുടർന്ന് പറയും, അവൻ സമുദ്രത്തെ ഉണങ്ങിയ നിലമാക്കി, അവർ കാൽനടയായി നദി കടന്നുപോയി. അവിടെ നാം അവനിൽ സന്തോഷിച്ചു, അവൻ തന്റെ ശക്തിയാൽ എന്നേക്കും വാഴുന്നു. അവന്റെ കണ്ണ് ജാതികളെ നോക്കുന്നു, മത്സരക്കാർ തങ്ങളെ തന്നെ ഉയർത്തരുതേ. അവിടെ ഒരു മിസ്സിംഗ് നോട്ട് തീരുകയാണ്. അവിടെ ഇസ്രായേൽ ജനത്തെയാണ് സമുദ്രത്തെ ഉണങ്ങിയ നിലമാക്കി, അവർ കാൽനടയായി നദി കടന്നുപോയി. ദൈവം ഇസ്രായേൽ ജനത്തിന് വേണ്ടി ചെയ്ത ഒരിതാണ്. എത്ര അതിശയകരമായിട്ടാണ് അത്. ചിലർ പറഞ്ഞു, ഒരു ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ഈ ഭാഗം പറഞ്ഞപ്പോൾ അധ്യാപകൻ പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇസ്രായേൽ ജനത്തെ ദൈവം അത് ചെറിയൊരു കൈത്തോട് പോലെ ഒരു ചെറിയൊരു കിഴിയായിരുന്നു, ഒരു കാൽമുട്ടോളം പോലും വെള്ളമില്ല, അതിനകത്ത് ദൈവം മുക്കി കളഞ്ഞെന്ന് പറയുന്നു. അപ്പോൾ ഒരു കുട്ടി, ഭക്തനായ ഒരു കുട്ടി പുറകെ ക്ലാസ് അത് ആ കുട്ടി ശബ്ദം ഒരു ദൈവത്തിന് സ്തുതി, ദൈവത്തിൻ്റെ ദൈവം എത്ര വലിയവനാണ്. അതെന്താണെന്ന് ചോദിച്ചുകൊണ്ട് കാൽമുട്ടോളമുള്ള വെള്ളത്തിൽ ഫറവോന്റെ സൈന്യത്തെ മുഴുവൻ മുക്കിക്കളയാൻ സാധിക്കുമെന്ന് ആ ദൈവം അതിശയകരമാണെന്ന്. അതായത് ആ കുട്ടിയുടെ വിശ്വാസമാണത്, എൻ്റെ ദൈവത്തിന് സകലതും കഴിയുമെന്ന്. എതിരാളികൾ തോൽപ്പിക്കപ്പെടുന്ന വാക്ക് ഞാനോ ദൈവം തരുമെന്ന് നമുക്ക് പറഞ്ഞിട്ടില്ലേ, അല്ലേ? പറയേണ്ട എന്തോന്ന് ചിന്തിക്കേണ്ട ആ നാളിൽ തന്നെ, അതായത് നിങ്ങളെ ഈ സാക്ഷ്യം പറയേണ്ട സമയം ആ നാളുകളിൽ തന്നെ ദൈവത്തിൻ്റെ ആ സമയത്ത് തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളത് പഠിപ്പിക്കും, നമുക്കത് പകർന്നു തരുമെന്ന്. അതുകൊണ്ട് നമുക്ക് വിശ്വാസത്തിൽ ഉറയ്ക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ അവിടെ പറയുകയാണ്, ആ കഴിഞ്ഞ കാലം ഇസ്രായേൽ ജനത്തെ നടത്തിയ മത്സരക്കാർ തങ്ങളെ തന്നെ ഉയർത്തരുത്. കണ്ടോ, മത്സരക്കാരുണ്ട് എല്ലാറ്റിനും. റെബല്യസ് നേച്ചർ എന്ന് പറയും. ഒന്നും അവർക്ക് അങ്ങോട്ട് അക്സെപ്റ്റബിൾ അല്ല. യുക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും എല്ലാം ചിന്തിച്ചു എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുക. ദൈവത്തെ ദൈവമായി കാണാതെ മനുഷ്യന്റെ നിലയിലേക്ക് അവർ താഴ്ത്തി കൊണ്ടുവന്നിട്ട് ദൈവത്തിന് അങ്ങനെ കഴിയുമോ, ദൈവത്തിന് ഇങ്ങനെ പറ്റുമോ? ആ ദൈവം ഓൾമൈറ്റി സർവശക്തനാണെന്നുള്ള ചിന്ത അവർക്ക് വിട്ടുപോവുകയാണ്. ദൈവത്തിന് സകലതും കഴിയും. അതാണ് ദൈവത്തിന്റെ ഇത്. നമ്മെപ്പോലെ നമ്മുടെ നിലയിൽ ദൈവത്തെ കാണുന്നതാണ് അവർക്ക് പറ്റുന്ന കുഴപ്പം. അതാണ് റിബല്യസ് ആയിട്ട് പോകുന്നത്. ഇനി നമ്മളോട് കാണുക ആറാമത്തെ വാക്യം മുതൽ, വംശങ്ങളെ നമ്മുടെ ദൈവത്തെ വാഴ്ത്തുവീൻ. എല്ലാ വംശങ്ങളോടും ട്രൈബ്സോടും അവൻ്റെ സ്തുതിയെ ഉച്ചത്തിൽ ഘോഷിക്കുക കേൾക്കുവീൻ. അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു, നമ്മുടെ കാലടികൾ വഴുതുവാൻ സമ്മതിക്കുന്നതുമില്ല. ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു. വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. നീ ഞങ്ങളെ വലയിൽ അകപ്പെടുത്തി ഞങ്ങളുടെ മുതുകത്ത് വലിയ ഭാരം വെച്ചിരിക്കുന്നു. നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി. ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഞാൻ ഹോമയാഗങ്ങൾ കൊണ്ട് നിന്റെ ആലയത്തിലേക്ക് വരും. അതുകൊണ്ട് അവിടെ പറയുകയാണ്, ദൈവം നടത്തിയ വിധങ്ങൾ ഓർക്കുക. കാലടികൾ വഴുതുവാൻ സമ്മതിക്കാത്ത ഒരു ദൈവം ഞങ്ങളെ പരിശോധിച്ചു, വെള്ളി ഊതിക്കഴിക്കും പോലെ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. ഈ വെള്ളിയും പൊന്നുമെല്ലാം, വെള്ളിയെല്ലാം സ്വർണ്ണ തങ്കമെല്ലാം ഈ നെരിപ്പോട്ടിൽ അത് ശുദ്ധിയാക്കും. ശുദ്ധിയാക്കുമ്പോൾ സ്വർണമോ ഊതി കഴിക്കുന്ന അവിടെ ആ ലോകത്തിൻ്റെ കീടം, അതായത് അതിൻ്റെ അൺക്ലീനെസ്, അതിൻ്റെ ഡേർട്ടിനെസ്, അതിൻ്റെ കീടമെല്ലാം അഴുക്കെല്ലാം മാറിക്കഴിയുമ്പോൾ ഈ ഈ ലോകാഗ്നി ഈ ഈ തീ ചെന്നിട്ട് ആ ഇതൊരു ബോൾ പോലെയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലുള്ള ക്ലാവ് പാടെല്ലാം അപ്രത്യക്ഷമാവുക. എന്നിട്ട് ഈ തട്ടാൻ്റെ, ഈ ഗോഡ്സ്മിത്തിൻ്റെ മുഖം അതിനകത്ത് കാണണം. അതാണ് ശുദ്ധീകരിക്കുന്നതിൻ്റെ പ്രക്രിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മുഖം കാണുവാൻ, ദൈവത്തിൻ്റെ കരം നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ കഴിയുന്നതാണ് ശുദ്ധീകരണം എന്ന് പറയുന്നത്. അപ്പോൾ മറ്റുള്ളവർക്കും നമ്മളിൽ ദൈവത്തെ കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു അനുഭവം, അതാണ് ക്ലെൻസിങ് എന്ന് പറയുന്നത്. ആ തൻ്റെ മുഖം കാണുന്നത് വരെ ആ തട്ടാൻ അതിനെ ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കും. ദൈവത്തിൻ്റെ മുഖം നമ്മളിൽ ദർശിപ്പാനിടയാകട്ടെ. അതുകൊണ്ട് ഇവിടെ പറയാ, തീയിലും തുടർന്ന് അവിടെ പറയുന്നത് തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു എന്ന് പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ. അതൊരു ഇരുമ്പ് ഇപ്പോൾ ഈ ആയുധങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ, ശത്രു ഈ വാളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചുമ്മാ ചെറിയ തകിട് വെച്ചല്ല ഉണ്ടാക്കുന്നേ. ഒരു വെട്ട് വെട്ടും വളഞ്ഞ് ഓടിപ്പോകുന്ന തകിട് വെച്ചാണ്. ഇല്ല, ഏറ്റവും യുദ്ധം എത്ര തീവ്രമാണോ, ശത്രു എത്ര പ്രബലനാണോ അതിനനുസരിച്ച് ഇതിൻ്റെ ആ ഇത് പോയിന്റ് ഉണ്ട്, ആ അതിൻ്റെ ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റി നോക്കും. ഇത് ഏത് ശക്തമായ പരിചയെയും പരിചയിൽ വെട്ടിയാലും മുറിഞ്ഞു പോകാത്ത വാളുകൾ, അതാണ് അതിന്. അതിന് ഈ തീയിൽ കൂടെ ഉരുക്കി അത് പിന്നെ വെള്ളത്തിൽ വെച്ച്, പിന്നെ തീയിൽ വെച്ച്, പിന്നെ വെള്ളത്തിൽ വെച്ച് അതിനെ അടിച്ചടിച്ച് പരുവമാക്കി അതിനെ ബലവത്തായമാക്കിയാണ് ഉരുക്ക് അത് നല്ല സ്ട്രോങ് ആയിട്ട് മാറ്റുകയാണ് എന്ന് പറഞ്ഞ പോലെയാണ് പലപ്പോഴും നമ്മുടെ ജീവിതങ്ങളിൽ. അറിയില്ല ദൈവം ഉപയോഗിക്കപ്പെടുന്ന ജീവിതത്തിൽ ഏതൊക്കെ രീതിയിലാണ് ദൈവം അതിനെ നടത്തുന്നത്, ഏതെല്ലാം. അതായത് ദൈവത്തിന് പാപം ചെയ്യാത്ത ഒരു പുത്രനെ ഉണ്ടായിരുന്നുള്ളൂ, പുത്ര ദൈവപുത്രനായ കർത്താവായ യേശുക്രിസ്തു. എന്നാൽ പരിശോധനയിൽ കൂടി കടന്നു പോകാത്ത ഒരു പുത്രന്മാരും ഇല്ലെന്ന്. കർത്താവായ യേശുക്രിസ്തു പരീക്ഷിക്കപ്പെട്ടു നമുക്ക് വേണ്ടിയാണ്, അല്ലേ? അപ്പൊ ഇവിടെ ഓരോ പരിശോധനകളും കഴിയുമ്പോൾ, എക്സാമിൻ കഴിയുമ്പോൾ നമുക്ക് അപ്ഗ്രേ അതിൻ്റെ ഗ്രേഡ് ഉയർത്തുകയാണ്. ഞാൻ പരീക്ഷകൾ ജയിക്കുമ്പോൾ നമുക്ക് ഉയർച്ചയാണ് ലഭിക്കുന്നത്. അപ്പൊ പരിശോധനകൾ വരും നല്ലതാണ്. ഇവിടെ പറയാം തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. നമുക്ക് ഇസ്രായേൽ ജനം തീ തീച്ചൂളയിലായിരുന്നു, അല്ലേ? അവര് മണ്ണ് കുഴച്ച് ഇഷ്ടിക പിടിക്കുന്ന മിസ്രയീമിൽ അവരുടെ ജോലി അത് തീച്ചൂളയായിരുന്നു. തീച്ചൂളയിൽ നിന്ന് വന്ന് എവിടെ വന്നു? ഇവിടെ നൈൽ നദിയിലെ സമുദ്രത്തിൽ വരികയാണ്, ചെങ്കടൽ അവിടെ വരികയാണ്. വെള്ളത്തിൽ കൂടെ, തീയിലും വെള്ളത്തിലും കൂടി കടന്നു മുൻപോട്ട് വന്നു. എന്നിട്ടും പിന്നെയും പരിശോധനകളും പരിശോധനകളൊക്കെ ഉണ്ട്. പിന്നെ പുറത്തെ ശത്രുവല്ല, അവരിൽ നിന്ന് തന്നെ ഒരു ശത്രു വരുവാന്നാണ് പറയുന്നത്. വിശപ്പ്, ദാഹം, അതൊക്കെ അവരിൽ നിന്ന് വരുന്ന ശത്രുവായിട്ടാണ്. അതിനെയൊക്കെ കീഴടക്കേണ്ടതായിട്ടുണ്ട് ഇവിടെ നമ്മൾ കാണാം. എന്നാൽ ഇതിനെല്ലാം കീഴടക്കി അവിടെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ് പറയുന്നത് പന്ത്രണ്ടാമത്തെ വാക്യം. പാലും തേനും ഒഴുകുന്ന കനാൻ എന്ന് പറയുന്ന ആ ഒരു സ്വർഗീയമായ അനുഭവത്തിലേക്ക് ദൈവം അവരെ നടത്തുകയാണ്. ഇത് തന്നെ നമ്മുടെ ജീവിതത്തിൽ ക്ലേശങ്ങളും ദുഃഖങ്ങളും എല്ലാം എന്നുമല്ല, പരിശോധനകളും എല്ലാം എന്നുമല്ല. അത് നമ്മൾ വിജയിക്കുമ്പോൾ ദൈവം നമ്മളെ ജയിക്കുമാറാക്കുന്നത്. കാൽവഴുതുവാൻ സമ്മതിക്കാത്ത ദൈവം നമുക്കതിൽ ജയം നൽകുന്നവനാണ്. ദൈവ യുദ്ധം യഹോവയ്ക്കുള്ളത്, ജയം യഹോവയുടെ സന്നിധി ദൈവത്തിന്റെ പക്കൽ നിന്ന് വരുന്നു എന്നാണ് പറയുന്നത്, അല്ലേ? അവൻ്റെ ജയത്തിൽ നിന്ന്, അവൻ്റെ നിറവിൽ നമുക്ക് കൃപമേക്ക് ലഭിച്ചിരിക്കുന്നത്. ക്രിസ്തു യേശുവിൽ നമ്മെ ജയോത്സവമായി നടത്തും, അവനിലാണ് നമുക്ക് ജയം. ഇനി പറയുകയാണ്, അതുകൊണ്ട് എന്ത് ചെയ്യുക? ഞാൻ ഹോമയാഗങ്ങൾ കൊണ്ട് നിന്റെ ആലയത്തിലേക്ക് വരും, എൻ്റെ നേർച്ചകളെ ഞാൻ നിനക്ക് കഴിക്കും. ഞാൻ കഷ്ടത്തിലായിരുന്നപ്പോൾ അവ എൻ്റെ അധരങ്ങളെ ഉച്ചരിച്ചു, എൻ്റെ വായാൽ നേർന്നു. ഞാൻ ആട്ടുകൊറ്റന്മാരുടെ സൗരഭവാസനയോടുകൂടി തടിപ്പിച്ച മൃഗങ്ങളെ നിനക്ക് ഹോമയാഗം കഴിക്കും. ഞാൻ കാളകളെയും കോലാട്ടുകൊറ്റന്മാരെയും അർപ്പിക്കും. അവിടെ ഒരു നോട്ട് തീരുകയാണ്. അവിടെ പറയുക, അതിനെന്ത് ചെയ്യാണ്? ദൈവം ചെയ്ത ഉപകാരങ്ങൾക്ക് പകരമായി യാഗാർപ്പണമാണ്. പല യാഗങ്ങളുണ്ട്, ഹോമയാഗമുണ്ട്, സ്തോത്രയാഗമുണ്ട്, എല്ലാം സൗരഭ്യവാസനയ ദഹനയാഗമുണ്ട്, എല്ലാ യാഗങ്ങളും അർപ്പിക്കുക.
നമുക്കിന്നുള്ള ഏറ്റവും വലിയ യാഗം എന്താണ്? ക്രൂശിലെ യാഗം. അതെല്ലാ യാഗങ്ങളുടെയും പൂർത്തീകരണമാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും നമ്മൾ ക്രൂശിൽ കൂടെയാണ് ദൈവത്തെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലേണ്ടത്. ആ യാഗത്തെ മറികടന്ന്, അറുക്കപ്പെട്ട കുഞ്ഞാടിനെ മറികടന്ന് ദൈവത്തിന് പ്രസാദമായിട്ടുള്ള ഒന്നുമില്ല. അവനിൽ നമ്മളായിരിക്കുമ്പോൾ ദൈവത്തിന് പ്രസാദം. മുമ്പോട്ട് വരുമ്പോൾ കാണുക പതിനാറാമത്തെ വാക്യം പറയാ, സകല ഭക്തന്മാരുമുള്ളവർ വന്ന് കേൾക്കുവിൻ. ആദ്യം വന്ന് കാണാൻ പറഞ്ഞു, ഇപ്പോൾ കണ്ടാൽ പോരെ, കേൾക്കണം. അവൻ എൻ്റെ പ്രാണന് വേണ്ടി ചെയ്ത് ഞാൻ വിവരിക്കാം. ഞാൻ എൻ്റെ വായു കൊണ്ടവനോട് നിലവിളിച്ചു, എൻ്റെ നാവിന്മേൽ ഒരു പുകഴ്ചയുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് കേൾക്കുകയില്ലായിരുന്നു. എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനാ ശബ്ദം ശ്രദ്ധിച്ചിരിക്കുന്നു. എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തൻ്റെ ദയങ്കിൽ നിന്ന് എടുത്തു കളയാതെയും ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കമ്മ്യൂണിക്കേഷൻ ഒരു ഫ്രണ്ട്സ് ആണെങ്കിൽ അവർക്കിടയിൽ ഒരു സംശയങ്ങളൊന്നും പാടില്ല, അല്ലേ? എന്ന് പറഞ്ഞ പോലെ ദൈവത്തോട് നമ്മുടെ ഹൃദയം നിരപ്പായിരിക്കണം. അകൃത്യം കരുതിയിരുന്നെങ്കിൽ യഹോവ കേൾക്കുകയില്ലായിരുന്നു. ദൈവത്തിന് മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ എല്ലാം ഓപ്പണായിട്ട് കർത്താവെ എൻ്റെ ഹൃദയത്തെ പരിശോധിച്ചറിയണം, വ്യസനത്തിലുള്ള മാർഗമുണ്ടോ എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ എന്ന് പ്രാർത്ഥിക്കണം. എന്നെ ക്ലെൻസ് ചെയ്യണം, എന്നെ വിശുദ്ധീകരിക്കണമേ കർത്താവെ. ഇന്ന പാപം, ഇന്ന തിന്മ എന്നെ ആക്രമിക്കും, ദൈവം അതിനെ രക്ഷിക്കണമേ. നമുക്കൊരു open mind, open heart towards God, ദൈവത്തോട്. അങ്ങനെ വരുമ്പോൾ അവിടെ നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്ന ഒരു ദൈവം. അപ്പോൾ അവിടെ സാക്ഷ്യം പറയാ, സകല ഭക്തന്മാരോട് വന്ന് കേൾക്കുവിൻ, അവനെൻ്റെ പ്രാണന് വേണ്ടി ചെയ്ത് ഞാൻ വിവരിക്കാം. അതാ വ്യക്തി വിറ്റ്നസ്സിങ് എന്ന് പറയുന്നത്, ഇൻഡിവിജ്വൽ. ഞാൻ വിവരിക്കാം, എൻ്റെ എന്ന് പറയുന്നത്. മറ്റുള്ളവരെ ഞങ്ങൾ ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട് പറയാ, ഞാൻ സാക്ഷിക്കും എൻ്റെ ജീവിതത്തിലെ സാക്ഷ്യാനുഭവങ്ങൾ. അതുകൊണ്ട് ദൈവം ഉത്തരോത്തരം നമുക്ക് അവിടുത്തെ സാക്ഷ്യങ്ങൾ നമ്മൾ നിറയ്ക്കട്ടെ. മറ്റുള്ളവർക്ക് നമുക്ക് ദൈവത്തെക്കുറിച്ച് പകർന്നു കൊടുക്കുവാനുള്ള അനുഭവങ്ങളുടെ സമ്പത്ത് ദൈവം നമുക്ക് തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്ന ഒന്നും വ്യർത്ഥമല്ല, എല്ലാം ദൈവത്തിലേക്ക് തിരിയുമ്പോൾ എല്ലാം നന്മയ്ക്കായിട്ട് മാറുമെന്നുള്ള ആ വലിയ ഉറപ്പിലും ധൈര്യത്തിലും നമുക്ക് ദൈവത്തിന് നമ്മളെ തന്നെ അർപ്പിക്കാം. ദൈവം തൻ്റെ ബലകരമായ മഹത്വമുള്ള മഹത്വമുള്ള ഉപകരണങ്ങൾ മാറ്റി തൻ്റെ നാമ മഹത്വത്തിനുള്ള ഉപകരണങ്ങളാക്കി നമ്മളെ മാറ്റട്ടെ. അതിനായിട്ട് നമുക്ക് നമ്മളെ തന്നെ ദൈവകരങ്ങൾ സമർപ്പിക്കാം, നമ്മൾ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മുടെ കയ്യോ കാതോ മാത്രമല്ല, നമ്മുടെ ശരീരങ്ങൾ മുഴുവനായി നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും നമ്മളെ തന്നെ മുഴുവനായി അർപ്പണം ചെയ്യുക, നമുക്ക് സമർപ്പിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, ബലം കൊണ്ട് ശത്രുക്കളെ കീഴടക്കാമെന്നാൽ സ്നേഹം കൊണ്ട് ഹൃദയത്തെ കീഴടക്കാമെന്ന് പറയും. അപ്പം നിൻ്റെ സ്നേഹമാണ് ക്രൂശിൽ ഞങ്ങൾ കാണുന്നത്. തന്നെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി മറുവിലയായി ഏൽപ്പിച്ച കർത്താവെ, ഞങ്ങളെ തന്നെ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആത്മശരീര മനസ്സുകളെ നിൻ്റെ മുമ്പിൽ അർപ്പണം ചെയ്യുന്നു. നിൻ്റെ നാമമഹത്വത്തിന് വേണ്ടി പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവമേ, അവിടുത്തെ നാമമഹത്വത്തിന് വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കണമേ, ഞങ്ങളെ നടത്തണമേ കർത്താവേ. ഞങ്ങളെ താങ്ങുവാൻ, ഞങ്ങളെ വഴി നടത്തുവാൻ ഞങ്ങളെല്ലാം അവിടുന്ന് ശക്തനായതുകൊണ്ട് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. ശത്രു പ്രബലനാകുകയില്ല, ശത്രു ക്രൂശിൽ പരാജയപ്പെട്ടവനായ സ്തോത്രം. എല്ലാ നന്മകൾക്കായി സ്തുതി, മഹത്വം മാത്രം. ആമേൻ.